നമസ്കാരം. ഇന്നലത്തെ പോലെ തന്നെ രണ്ട് കപ്പൽ യാത്രകളുടെ കഥയാണ് ഇന്ന് പറയാനുള്ളത്. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. വാൻഹായ് A17, വാൻഹായ് എന്ന പേര് പ്രേക്ഷകർക്കിപ്പോൾ പരിചിതമായി കാണും. വാൻഹായ് A17 എന്ന് പറയുന്ന കപ്പൽ ഇന്നലെ നമ്മുടെ മുന്നിലൂടെ കടന്നുപോയി. സിംഗപ്പൂരിൽ നിന്ന് ജബലാലിയിലോട്ട് പോകുന്ന വഴിക്കാണ് നമ്മുടെ മുമ്പിലെത്തിയത്. നേരത്തെ സെയിലിംഗ് കമന്ററി റിപ്പോർട്ട് ചെയ്തിരുന്നു, ഈ കപ്പൽ ചൈനയിൽ നിന്ന് യാത്ര പുറപ്പെട്ടിട്ടുണ്ട്, നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകും ജനുവരി ആദ്യവാരം അല്ലെങ്കിൽ ഡിസംബർ അവസാനം അല്ലെങ്കിൽ ജനുവരി ആദ്യവാരം. ഇന്നലെയാണ് കപ്പൽ നമ്മുടെ മുമ്പിലൂടെ ജബലാലിക്ക് പോയത്. എന്താണ് വാൻഹായ് A17-ന്റെ പ്രത്യേകത? ഒക്ടോബർ 25-ാം തീയതി ചൈന കടലിൽ വെച്ച് അവരുടെ ചൈനയുടെ ഒരു കപ്പൽ, എന്താണ് ഹായ്ലി 5 എന്ന് പറയുന്ന ഒരു വെസലും ഒരു ബൾക്ക് കാരിയറുമായിട്ട് കൂട്ടിയിടിച്ച് 2 പേർ മരണപ്പെട്ടു. മിസ്സിംഗ് ആണ്, പക്ഷെ ഇത്രയും നാളായിട്ട് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് മരണപ്പെട്ടു എന്ന് തന്നെ നമുക്ക് സ്ഥിരീകരിക്കാം. കപ്പൽ മുങ്ങി. ഈ ഹായ്ലി 5 കപ്പൽ മുങ്ങി. ഇത്രയും ഗുരുതരമായ ഒരു അപകടമുണ്ടാക്കുന്നതിന് കാരണമായ വാൻഹായ് A17 ഏകദേശം 45 ദിവസമാണ് അവിടെ അവരുടെ അന്വേഷണ പരിധിയിൽ നിർത്തിയത്. തടവിലും അറസ്റ്റിലും ഒന്നുമല്ല. അതേ സമയത്ത് തന്നെ അവർക്ക് ഈ കപ്പൽ മെയിന്റനൻസ് നടത്താനും ഒക്കെയുള്ള സൗകര്യം ചൈന ഗവൺമെന്റ് ചെയ്തു കൊടുത്തു. 45-ാമത്തെ ദിവസം കപ്പൽ റിലീസ് ചെയ്തു. കപ്പൽ ചൈനയിലെ പല പോർട്ടുകൾ കഴിഞ്ഞ് സിംഗപ്പൂർ, അത് കഴിഞ്ഞ് ജബലാലി, ആ വഴിക്കാണ് നമ്മുടെ ഇവിടെ എത്തുന്നത്. ഇങ്ങനെ ഒരു അപകടമുണ്ടാക്കിയ കപ്പൽ, രണ്ടുപേരുടെ മരണത്തിന് കാരണമാക്കിയ കപ്പൽ, ഒരു കപ്പലിനെ മുക്കിത്താഴ്ത്തിയ കപ്പൽ, ഒരു അറസ്റ്റും രേഖപ്പെടുത്തിയില്ല. ഇന്ന് വരെ എന്തെങ്കിലും ഒരു പണിഷ്മെന്റ് നൽകിയതായിട്ടും രേഖയില്ല. Chinese authorities have detained Wan Hai A17 for investigation, but there is no information on a specific penalty imposed by China yet. ഇവിടെ അറിയാമല്ലോ, 10,000 കോടിയാണ് ഇവിടെ ആവശ്യപ്പെട്ടത്. ഏകദേശം 1200 കോടിയോളം രൂപയുടെ ബാങ്ക് ഗ്യാരണ്ടിയുടെ പുറത്താണ് അഖിതേത എന്ന് പറയുന്ന കപ്പലിനെ 165 ദിവസമോ മറ്റോ കഴിഞ്ഞിട്ട് അറസ്റ്റിൽ നിന്ന് വിമുക്തയാക്കിയത്. ഇവിടെ ഒരു പൈസ പോലും, എന്തെങ്കിലും പണിഷ്മെന്റ് ഉണ്ടാവും, ഇല്ലാതെ ഇരിക്കില്ല, പക്ഷെ അത് പൊതുജനത്തിന് അറിയാൻ പറ്റാത്ത വിധത്തിൽ, പുറം ലോകം അറിയാത്ത വിധത്തിൽ അവരാ പ്രശ്നം പരിഹരിച്ചു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. 45-ാമത്തെ ദിവസം കപ്പലിനെ റിലീസ് ചെയ്യുന്നു. കപ്പൽ ചരക്കുമായിട്ട് നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകുന്നു. ഈ രണ്ട് ഗവൺമെന്റുകളുടെ സമീപനമാണ്. കപ്പൽ എന്താണ്, കടൽ എന്താണ്, കടൽ വ്യാപാരം എന്താണ് എന്നൊക്കെ അറിയാവുന്ന ഗവൺമെന്റുകൾ ഇങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. ഇനിയും ഒരു കഥ വരുന്നുണ്ട്, അതാണ് രണ്ട് കപ്പൽ കഥ എന്ന് പറയുന്നത്.
അപ്പൊ നമ്മൾ എന്താണ് ചെയ്തത്? ഇവിടെ എൽസ 3 എന്ന് പറയുന്നത് ഒരാളെ അപകടപ്പെടുത്തിയില്ല, സ്വാഭാവികമായി അത് മുങ്ങുകയായിരുന്നു. അങ്ങനെയുള്ള ഒരു കാര്യത്തിൽ പോലും ലോകം അത്ഭുതപ്പെടുത്തുന്ന തരത്തിലാണ് ഒരു നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ലോകത്തെ ഞെട്ടിച്ചത്. ഇപ്പോഴും ആ കേസ് തുടരുന്നുണ്ട്. മറ്റ് രാജ്യങ്ങൾ ഇത്തരം വിഷയങ്ങളിൽ എന്ത് സമീപനം സ്വീകരിക്കുന്നു, എങ്ങനെ സ്വീകരിക്കുന്നു, എത്ര വേഗതയിൽ സ്വീകരിക്കുന്നു എന്നുള്ളതാണ് വാൻഹായ് A17 നമ്മളോട് പറയുന്നത്. രണ്ടാമത്തെ കപ്പൽ CMA CGM ആണ്. ആ കമ്പനിയുടെ വകയാണ് നയാഗ്ര എന്ന് പറയുന്ന കപ്പലാണ്. ഡിസംബർ 25-നായിരുന്നു ഒരു അപകടം, സിംഗപ്പൂരിലുണ്ടായ ഒരു അപകടം. ഇപ്പോൾ ഇന്നലെ നോക്കുമ്പോൾ കപ്പല് ഹോങ്കോങ്ങിലോട്ടുള്ള യാത്രയിലാണ്. നമുക്കതിന്റെ വീഡിയോ കാണാം. അപകടമുണ്ടാക്കിയ ബാർജ്, കപ്പലല്ല, ഒരു ബാർജിനാണ് അപകടമുണ്ടാക്കിയത്. അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ CMA CGMA കപ്പലുമുണ്ട്. കോപ്പിറൈറ്റ് ഇഷ്യൂ ഇല്ലെങ്കിൽ ആ വീഡിയോ കാണിക്കാം. അപകടത്തെക്കുറിച്ചുള്ള ചില വിവരങ്ങൾ എങ്ങനെയാണ്? Vessel involved CMA CGM Niagara and Harbour Jupiter. Harbour ജൂപ്പിറ്ററാണ് ഈ ടഗ്. 10ഓ 100ഓ 200ഓ കണ്ടെയ്നറുകൾ ക്യാരി ചെയ്യുന്നുണ്ട് ഈ tug. Incident: a collision occurred likely in a busy port area or waterway as both vessels were secured post incident for inspection. അപകടത്തെ തുടർന്ന് രണ്ട് വെഹിക്കിളും രണ്ട് കപ്പലുകളും അവർ പരിശോധനയ്ക്ക് എടുത്തു. പക്ഷേ 25-ാം തീയതി പരിശോധനയ്ക്ക് എടുത്തത് ഇന്നലെ 3-ാം തീയതി കപ്പൽ യാത്ര തുടരുകയാണ് ഹോങ്കോങ്ങിലോട്ട്. ആ അപകടത്തെ സംബന്ധിച്ചിട്ടുള്ള ഇമ്പാക്ട് ഇങ്ങനെയാണ്. No casualties were reported, but the barge cargo operations faced potential delays. എനിക്ക് തോന്നുന്നു പരിസരത്തുള്ള സിംഗപ്പൂരിൽ നിന്ന് മലേഷ്യയിലോട്ടോ ഇന്തോനേഷ്യയിലോട്ടോ ഒക്കെ പോകേണ്ടതായിരിക്കാം. അതുകൊണ്ടാണ് ഈ ബാർജിൽ കൊണ്ടുപോകുന്നത്. അതിന് ഡിലേ വരാവുന്ന കുറച്ച് ടിൽറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ചിലപ്പോൾ കണ്ടെയ്നർ കടലിൽ വീണിട്ടുണ്ടാകാം. Investigation. Maritime authorities launched an investigation reviewing AIS, automatic identification system, data and VDR, voyage data records, to determine fault. ആരുടെ കുഴപ്പം കൊണ്ടാണ് ഈ അപകടമുണ്ടായത് എന്നുള്ള കാര്യം പരിശോധിക്കും. ആ പരിശോധനയൊക്കെ പൂർത്തിയാക്കി, ഒരാഴ്ച കൊണ്ട് പരിശോധന പൂർത്തിയാക്കി. ഈ ഡിസംബർ 2025-ന് നടന്ന അപകടം, ആ കപ്പൽ ഇപ്പോൾ സിംഗപ്പൂരിൽ നിന്ന് ഹോങ്കോങ്ങിലോട്ടുള്ള യാത്ര പുരോഗമിക്കുമ്പോൾ എത്ര വേഗതയിലാണ് ഈ അപകടങ്ങളിൽ പെടുന്ന കപ്പലുകളെ മോചിപ്പിച്ച് യാത്ര തുടരാൻ അനുവദിക്കുന്ന ചൈന ഗവൺമെന്റിന്റെയും സിംഗപ്പൂർ ഗവൺമെന്റിന്റെയും നടപടികൾ ദയവ് ചെയ്ത് കേരളത്തിൽ ഭരിച്ചു പൊലിപ്പിക്കുന്നവർ ഇതൊക്കെയൊന്ന് മനസ്സിലാക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
ഒരു ദിവസം മുമ്പ് എനിക്ക് നമ്മുടെ പോർട്ട് സന്ദർശിക്കുവാനുള്ള ഒരു ഭാഗ്യം സിദ്ധിച്ചു. ഞാൻ ഭാഗ്യമെന്നുള്ള വാക്ക് തന്നെയാണ് ഉപയോഗിക്കുന്നത്. കാരണം ഇതൊക്കെ കാണാൻ പറ്റുമെന്ന് ഒരിക്കലും സ്വപ്നം കണ്ടിരുന്നില്ല. നമ്മളിങ്ങനെ പ്രൊജക്റ്റിന് വേണ്ടി പ്രവർത്തിക്കുന്നു, ഏതെങ്കിലും ഒരു കാലത്ത് ഇത് നടക്കുമെന്നുള്ള പ്രതീക്ഷയായിരുന്നു. എന്തായാലും റെക്കോർഡിട്ട കപ്പൽ MSC Verona 17.1 metre ഡ്രാഫ്റ്റുമായിട്ട് TRVയിലെത്തിയ MSC വെറോണയുടെ അത് കഴിഞ്ഞിട്ടുള്ള യാത്ര MSC Verona ബർത്തിലുണ്ടായിരിക്കുമ്പോഴാണ് എനിക്കത് കാണാൻ പറ്റിയത്. മുണ്ട്രയിൽ നിന്ന് യാത്ര തിരിക്കുന്ന സമയത്ത് 17 മീറ്റർ ആയിരുന്നു. ബലാസ്റ്റിങ്ങിലൂടെ ആയിരിക്കാം 17.1 മീറ്ററായിട്ട് TRVയിൽ ഒരു വേൾഡ് റെക്കോർഡാണ് 17.1 മീറ്റർ. ആ കപ്പൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഡ്രാഫ്റ്റ് കുറവാണ്, അത്രയും ഡ്രാഫ്റ്റ് ഇല്ല. എന്നാലും MSC Verona ഉണ്ടായിരുന്നു. പുറംകടലിൽ രണ്ട് കപ്പലുണ്ടായിരുന്നു. സബ്രീന, എഞ്ചിൻ കേടായിട്ടുള്ള സബ്രീനയും പിന്നെ ഇന്ന് പ്രവേശിച്ച കപ്പൽ. രണ്ട് കപ്പലുകൾ പുറംകടലിൽ കിടക്കുമ്പോൾ ഒരു ബർത്ത് ഒഴിവുണ്ടായിരുന്നു. MSC വെറോണയെ നേരിട്ട് കാണാനും പോർട്ടിന്റെ ഭാവി 2028 വരെയുള്ള പ്രവർത്തനങ്ങളുടെ രൂപരേഖ നേരിട്ട് മനസ്സിലാക്കുവാനുമൊക്കെ കഴിഞ്ഞ ഒരു സന്തോഷം പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുകയാണ്.